കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വീടുകളിലേക്കുള്ള വഴി തടസ്സം നേരിടുന്നതായി പരാതി. പത്താമേൽ ഭാഗത്ത് നിരവധി കുടുംബങ്ങളാണ് ഇത്തരത്തിൽ തടസ്സം നേരിടുന്നത്. പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ റോഡിൽ നിന്നും വീട്ടിലേക്ക് കടക്കുവാനും വീട്ടിൽ നിന്ന് റോഡിലേക്ക് എത്തുവാനും ബുദ്ധിമുട്ടുകയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ച് നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വീടുകളിൽ വഴി തടസ്സം നേരിടുന്നതായി പരാതി. റോഡിന് വശങ്ങളിലായി താമസിക്കുന്ന കുടുംബങ്ങളുടെ വഴിയാണ് ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തടസ്സപ്പെട്ടിരിക്കുന്നത്. പത്താമേൽ ഭാഗത്ത് നിരവധി കുടുംബങ്ങളാണ് വഴി തടസ്സം നേരിടുന്നത്. പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ റോഡിൽ നിന്ന് വീട്ടിലേക്ക് കടക്കാനും വീട്ടിൽ നിന്ന് റോഡിലേക്ക് എത്തുവാനും നിർവാഹമില്ലാതെ മൂന്ന് മാസത്തോളമായി ബുദ്ധിമുട്ടുകയാണ്. ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് വഴിയുടെ അസൗകര്യം പരിഹരിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പണികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. വീടുകളുടെ മുൻവശങ്ങൾ മണ്ണുമാന്തി തട്ടുകളിടുകയും കമ്പികളടക്കം നാട്ടിയതിനാൽ വഴിയിലൂടെ കടന്നുപോകാൻ സാധിക്കാത്ത സാഹചര്യമാണ്.
അത് ഇവിടെ താത്തിയിട്ടിട്ട് ഇപ്പം ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞു. അതിനിടയ്ക്ക് അത് പണിത് തരാമെന്നും പറഞ്ഞിട്ടാണ് ഇപ്പം ആ ഇത് കൊണ്ടുവന്ന് വന്ന് തട്ടടിച്ചേച്ച് പോയേക്കണം.
ആ
അത് പിന്നെ പിന്നെ ഈ ഭാഗത്തേക്ക് വന്നിട്ടേ ഇല്ല. അത് വാരി ആ അതും അതെല്ലാം ഇങ്ങനെ അടിച്ചിട്ടേച്ച് പോയതാണ്.
മൂന്ന് മാസമായി.
ആ ഒരു രണ്ട് മാസത്തിൽ കൂടുതലായിട്ടുണ്ട്.
ആ മൂന്ന് മാസത്തിനടുക്കായി. ആ ആ
സണ്ണിയുടെ അവിടെ ഇതും ഇതൊക്കെ അവർ അന്ന് അടിച്ചിട്ടേച്ച് പോയതാണ്.
ആ.
പിന്നെ ആരെങ്കിലും ഒന്ന് വന്നോ നോക്കാം, ഒരു മനുഷ്യനും ആർക്കും ഒന്നും നടക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മളൊരു സൈഡിൽ കൂടെ അന്ന് അങ്ങോട്ട് പോകണുള്ളൂ.
ഗ്യാസ് എടുക്കുന്നതിന് പോലും വഴി സൗകര്യമില്ലാതെ തൊട്ടടുത്ത വീട് വഴി ചുറ്റി സഞ്ചരിച്ച് റോഡിലേക്കെത്തുന്ന സാഹചര്യം ഉൾപ്പെടെ നിലനിൽക്കുന്നു. വീടുകളുടെ മുൻവശത്തായി ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ചെറിയ കുട്ടികൾ അപകടത്തിൽപ്പെടുവാനും സാധ്യതയുണ്ട്. ഇതുകൂടാതെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണ്ണെടുത്തതിനാൽ പല വീടുകളും മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നതായി മുമ്പ് പരാതി ഉയർന്നിരുന്നു. ആളുകൾ നടന്നു പോകുന്നതിനിടയിൽ വഴിയിടിഞ്ഞു പോയാൽ അത് കൂടുതൽ അപകടത്തിനും വഴിയൊരുക്കുമെന്ന് കുടുംബങ്ങൾ പരാതിപ്പെട്ടതായി Vaarthakal റിപ്പോർട്ട് ചെയ്തിരുന്നു. News bureau, Adimaly.